തൃശൂർ കുറ്റിപ്പുറം റോഡ് നിർമ്മാണ സ്തംഭനം മണലൂർ എംഎൽഎയുടെ കഴിവുകേടെന്ന് മുൻ എംഎൽഎ പി എ മാധവൻ. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാതയുടെ നിർമ്മാണം സ്തംഭിപ്പിച്ച നടപടിക്കെതിരെ കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയുടെ നിർമ്മാണത്തിന് ജർമ്മൻ സർക്കാരിന്റെ സഹായധനമായ 229 കോടി രൂപ ലഭിച്ചിട്ടും റോഡ് പണി സ്തംഭിച്ചതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മണലൂർ എംഎൽഎ മുരളി പെരുനെല്ലിക്ക് ഒഴിഞ്ഞുമാറാനാകില്ല. കല്ലുംപുറം മുതൽ തൃശൂർ പാറമേക്കാവ് ക്ഷേത്രനട വരെയുള്ള ഈ നാലുവരിപ്പാതയിൽ മണലൂർ നിയോജക മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന ചൂണ്ടൽ സെന്റർ മുതൽ മഴുവഞ്ചേരി വരെയുള്ള ഭാഗം മാത്രമാണ് രണ്ടുവരിപ്പാതയായി അവശേഷിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ചെറുവിരൽ പോലും അനക്കുവാൻ മണലൂർ എംഎൽഎ തയ്യാറായിട്ടില്ല എന്നും മാധവൻ അഭിപ്രായപ്പെട്ടു.
പൂങ്കുന്നത്ത് നിന്ന് ചൂണ്ടൽ വരെയുള്ള റോഡിന്റെ നിർമ്മാണം 12 കഴിഞ്ഞിട്ടും, 12 കൊല്ലം കഴിഞ്ഞിട്ടും നിർമ്മാണം പൂർണ്ണമായി സ്തംഭനാവസ്ഥയിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പോലും നിർവാഹമില്ലാത്ത രീതിയിൽ വികസനം സ്തംഭിപ്പിക്കുന്ന ഒരു പ്രവർത്തനം കൂടി ഇതിനോടൊപ്പം നടക്കുകയാണ്. ഭാഗികമായി നിർമ്മാണം നടത്തി കോൺട്രാക്ടർ ഇട്ടുപോയ ട്രഷറി കാശില്ല എന്ന കാരണം പറഞ്ഞ് നിർമ്മാണം സ്തംഭിച്ചു എന്ന് പരസ്യമായി പറഞ്ഞ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം വേണം എന്നതാണ് ഈ സമരം. ഈ സമരപരിപാടിക്ക് പങ്കെടുത്തവരെക്കാൾ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായ എല്ലാവരുടെയും പിന്തുണയുണ്ട്. നിരന്തര സമരത്തിന്റെ തുടക്കം മാത്രമാണ് ഈ സമരപരിപാടി.
പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി ജെ Stanley അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി സി സി ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ ടി സ്റ്റീഫൻ, ഭാരവാഹികളായ P Madhavan, Anto Paul, M M Shamsuddin, O J Shajan, Jason Chacko, A M Jamal, Ruby Francis, Meera Jose, N A Naushad എന്നിവർ സംസാരിച്ചു. റോഡ് നിർമ്മാണം സ്തംഭിക്കുകയും മണലൂർ നിയോജക മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന പാതയുടെ ഭാഗം മാത്രം രണ്ടുവരിയായി അവശേഷിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കേച്ചേരി സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കേച്ചേരി പുഴയ്ക്ക് കുറുകെ നിർമ്മാണം ആരംഭിച്ച് അപ്രോച്ച് റോഡ് പണിയാതെ ഉപേക്ഷിച്ച് അനാഥമായി കിടക്കുന്ന കേച്ചേരി പാലത്തിൽ പ്രതിഷേധ റീത്ത് സമർപ്പിച്ചതിനുശേഷം സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ ആർ എം ബഷീർ, ഷാജു തരകൻ, പ്രസാദ് വാഗ, ബി വി ജോയ്, ആന്റോ ലിജോ എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. CCTV news, Kecheri.